നാളെ നിശബ്ദ പ്രചരണം നിയമവിരുദ്ധമായി കൂട്ടം കൂടുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൌൾ അറിയിച്ചു വോട്ടെടുപ്പ് പൂർത്തിയാകുന്നവരെയുള്ള നാല്പത്തെട്ട് മണിക്കൂർ ഡ്രൈഡേയും പ്രഖ്യാപിച്ചിട്ടുണ്ട് വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് പണം കൈമാറ്റം സൗജന്യങ്ങളും സമ്മാനങ്ങളും നൽകൽ മദ്യവിതരണം എന്നിവ കണ്ടെത്തിയാൽ നടപടിയുണ്ടാകും പൂർത്തിയാകുന്നതുവരെയുള്ള മദ്യവിതരണത്തിനും വിൽപ്പനയ്ക്കും നിരോധനമുണ്ട് എല്ലാ വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കും പുറത്തുനിന്നുള്ള പാർട്ടി പ്രവർത്തകർ മണ്ഡലത്തിൽ തുടരാൻ അനുവദിക്കില്ല ലൈസൻസുള്ള ആയുധങ്ങൾ കൊണ്ടുനടക്കുന്നതിനുള്ള നിരോധനം ഫലം പ്രഖ്യാപിക്കുന്നതുവരെ തുടരും വെള്ളിയാഴ്ച ജനപതി രേഖപ്പെടുത്തുന്നതിനായി കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തും വോട്ടെടുപ്പ് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും ഒറ്റ ഘട്ടമായി വെള്ളിയാഴ്ച സമ്മതിദാനം രേഖപ്പെടുത്തും കേരളത്തിനൊപ്പം പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി എൺപത്തി എട്ട് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടം വോട്ടെടുപ്പിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് ഇലക്ഷൻ ഡെസ്ക് ഇടുക്കി വിഷൻ